ഹലോ, എൻ്റെ പേര് Engineer Sanju സുരേന്ദ്രൻ. ഞാൻ വാലൻഫോർഡ് കൺസ്ട്രക്ഷൻ ആൻഡ് ഇൻറ്റീരിയേഴ്സ് എന്ന് പറഞ്ഞൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഞാനിന്ന് നിങ്ങൾക്ക് യുണീക്ക് ആയിട്ടൊരു ബിൽഡിംഗ് മെറ്റീരിയലിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ടിവിടെ വന്നിരിക്കുന്നത്. ജിപ്സം പ്ലാസ്റ്ററിങ്ങും അതിനോടനുബന്ധിച്ച് വരുന്ന ഒരു വാൾ ക്ലാഡിംഗ് മെറ്റീരിയൽസിനെ കുറിച്ചുമാണ്. നമ്മുടെ മോഡേൺ കൺസ്ട്രക്ഷൻ മെത്തേഡിൽ പ്ലാസ്റ്ററിങ്, സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങിന് പകരം നമുക്ക് ഉപയോഗിക്കാവുന്നുള്ളൊരു മെറ്റീരിയലാണ് ജിപ്സം പ്ലാസ്റ്ററിങ്. ഇതിനൊരു 25 to 30 years warranty വരെ ഇതിനുണ്ട്. ഇതിന് ഒരുപാട് അഡ്വാൻറ്റേജസും കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇതിനോട് ഓൾട്ടർനേറ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല വാൾ ക്ലാഡിങ്സിനും നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇന്ന് വിശദീകരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇന്നെത്തിയിട്ടുള്ളത്. ജിപ്സം പ്ലാസ്റ്ററിങ് എന്ന മെറ്റീരിയലിനെ നമുക്ക് കൺസ്ട്രക്ഷൻ ബിൽഡിങ്ങിൽ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം? ഇതൊരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ മെറ്റീരിയലാണ്. എങ്ങനെയാണ് നമുക്കതിനെ സിമെൻറ്റ് പ്ലാസ്റ്ററുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കോസ്റ്റ് വൈസ് നമുക്ക് ആദ്യം നോക്കാം. സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങിന് ഒരു സ്ക്വയർ ഫീറ്റ് വാൾ ഏരിയ ആവുന്നത് 45 റുപ്പീസ് ആണെങ്കിൽ ഒരു 40 to 45 റുപ്പീസിൻ്റെ അകത്ത് നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്? അതിൻ്റെ സമയം, നമ്മുടെ ലേബർ കോസ്റ്റ് എന്നീ കാര്യങ്ങൾ നമുക്ക് കൺസ്ട്രക്ഷനിൽ ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ തനിയെ ചെയ്യുന്ന കോൺട്രാക്റ്റിംഗ് അല്ലെങ്കിൽ പോലും ഒരു കസ്റ്റമർ ഡയറക്റ്റായിട്ട് ആളെ നിർത്തി ചെയ്യിക്കുന്ന കോസ്റ്റായിരുന്നാലും ഇതേ കോസ്റ്റിന് ഇതിൽ നമുക്ക് പെയിൻറ്റ് അടിക്കുന്ന സമയത്തുള്ള പുട്ടി ആപ്ലിക്കേഷൻ ഇതിനാവശ്യമില്ല. ഇതൊരു മിറർ ഫിനിഷാണ്, ഇതൊരു സിൽക്കി ഫിനിഷായിട്ടാണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുക. പിന്നെ ഇതിൻ്റെ ടൈം, ഇത് ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിൻ്റെ application time comparatively cement plastering നോക്കുമ്പോൾ നമുക്ക് ഒരു 1000 സ്ക്വയർ ഫീറ്റ് നമുക്കിപ്പോൾ സിമെൻറ്റ് പ്ലാസ്റ്ററിങ് ഒരു വീടിൻ്റെ 1000 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ around 4000 wall area square feet വരുന്ന ഒരു വീടിന് നമുക്കൊരു രണ്ടാഴ്ച മൂന്നാഴ്ച എടുക്കുമെങ്കിൽ നമുക്കിതൊരു 10 ഡേയ്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കതിൻ്റെ ലേബർ നമുക്കൊരുപാട് ലാഭിക്കാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ്ങിനെ നമുക്ക് ക്യൂറിങ് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ക്യൂറിങ്. അപ്പോൾ ഇതിന് നമുക്ക് സെൽഫ് ക്യൂറിങ്, ഇത് സെൽഫ് ക്യൂറിങ് മെറ്റീരിയലാണ്. വേറൊരു സവിശേഷതയാണ് നമ്മുടെ ജിപ്സം പ്ലാസ്റ്ററിങ് കൊണ്ട് കൺസ്ട്രക്ഷനിൽ ഉപയോഗിക്കുക എന്നുള്ളത്. അത് ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ട് നമുക്കത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സിമൻറ്റ് പ്ലാസ്റ്ററിങ് നമുക്ക് അറിയാമല്ലോ, സിമൻറ്റ് പ്ലാസ്റ്ററിങ് എന്ന് പറയുമ്പോൾ സിമെൻറ്റിൻ്റെ കണ്ടൻറ്റ് അതിൻ്റെ അകത്തുണ്ട്. അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഹോളോ ബ്ലോക്ക് അല്ലെങ്കിൽ സോളിഡ് ബ്ലോക്ക് എന്നീ പറയുന്ന സാധനങ്ങളെല്ലാം സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയ മെറ്റീരിയൽസാണ്. അപ്പോൾ സിമെൻറ്റിന് ഹീറ്റ് അബ്സോർപ്ഷൻ പവർ കൂടുതലാണ്. അപ്പോൾ നമ്മൾ സൂര്യപ്രകാശം, അതിൽ നിന്നുണ്ടാകുന്ന വെളിച്ചം, അത് സിമെൻറ്റ് പ്ലാസ്റ്ററിങ് എക്സ്റ്റേണൽ ആവുമ്പോൾ അത് വലിച്ചെടുത്ത് ഉള്ളിലോട്ട് ആ ചൂടിനെ കടത്തിവിടും. അപ്പോൾ നമുക്ക് സാധാരണ ഇഷ്ടിക ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വീടിനേക്കാളും നമുക്ക് ഉള്ളിൽ ചൂട് കൂടുതലായിരിക്കാനാണ് ചാൻസ്. അത് നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിങ് കൊണ്ട് നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. എങ്ങനെയെന്ന് പറഞ്ഞാൽ ജിപ്സത്തിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു കണ്ടൻറ്റാണ് നമ്മുടെ കാൽഷ്യം സിലിക്കേറ്റ്. അത് നമുക്കൊരു പരിധിവരെ നമുക്ക് ചൂട് റെസിസ്റ്റ് ചെയ്യാനും പുറത്തുനിന്ന് വരുന്ന ആ സിമെൻറ്റ് ബ്ലോക്കിൽ വരുന്നത് നമുക്ക് ഉള്ളിലത്തുള്ള ജിപ്സം പ്ലാസ്റ്ററിങ്ങിൽ നമുക്കത് തടയാനും നമുക്ക് സഹായിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കേണ്ടത് ഗ്രേഡ്, നല്ല ഗ്രേഡ് ജിപ്സം പ്ലാസ്റ്ററിങ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്കബിലിറ്റി, വർക്ക്മാൻഷിപ്പ്, ഇതെല്ലാം ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോസ്റ്റും വർക്ക്മാൻഷിപ്പും പോലെ തന്നെയാണ് ഇതിൻ്റെ ഗ്യാരണ്ടിയും വാരണ്ടിയും. അപ്പോൾ നമുക്കിതിനകത്ത് 30 years warranty ഇതിൻ്റെ അകത്ത് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാധാരണ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് 30 വർഷത്തെ വാരണ്ടി ഉള്ള പോലെ ഞാൻ ചെയ്യുന്ന എൻ്റെ റെസിഡൻഷ്യൽ ബിൽഡിങ്സുകളിലെല്ലാം ഞാൻ 30 വർഷത്തെ വാരണ്ടിയാണ് ചുമരിൽ പൊട്ടലിലും കാര്യങ്ങളിലെല്ലാം കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ നമുക്ക് സിമെൻറ്റ് പ്ലാസ്റ്ററിങ് നമുക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് പല ബ്രാൻഡ് ഓഫ് സിമെൻറ്റ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കും. നമ്മൾ ഒരു 8 to 12 mm തിക്നെസ്സിൽ നമ്മളത് പ്ലാസ്റ്റർ ചെയ്യും. ഇതും അതേപോലെ തന്നെയാണ് 12 mm തിക്നെസ്സിലാണ് നമ്മളിത് പ്ലാസ്റ്റർ ചെയ്യുന്നത്. പക്ഷേ സിമെൻറ്റിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ ഇപ്പോഴത്തെ നമുക്ക് പീ സാൻഡ് സിമെൻറ്റും തമ്മിലുള്ള ഒരു കെമിക്കൽ ഒരു റിയാക്ഷൻ കാരണം നമ്മൾ വീട് വെച്ച് ഒരു 6-7 മാസം കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ ക്രാക്സ് വരാറുണ്ട്. അത് ക്യൂറിങ് അല്ലാത്തത് കൊണ്ടല്ല, അത് അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ കാരണമാണ്. അതുപോലത്തെ സന്ദർഭങ്ങളിൽ നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതേപോലെ ക്രാക്സ് വരാറില്ല. ഇനി ആ ക്രാക്സ് അങ്ങനെ എന്തെങ്കിലും സാഹചര്യത്തിൽ വന്നാൽ തന്നെ നമുക്കിത് വാറൻറ്റിയും ഗ്യാരണ്ടിയോടെ നമുക്ക് ചെയ്ത് എടുക്കാവുന്നതുമാണ്. ഈ നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് നമ്മൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് മാനുഫാക്ചറർ തന്നെയാണ് നമുക്കിതിൻ്റെ ആപ്ലിക്കേഷൻ ചെയ്യാറുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പെയിൻ്റ് ആയിരുന്നാലും അല്ലെങ്കിൽ സിമെൻറ്റ് പ്ലാസ്റ്ററിങ് ആയിരുന്നാലും കോൺട്രാക്ടേഴ്സ് സ്കിൽഡ് വർക്ക്മാൻഷിപ്പായിട്ടുള്ള ലേബേഴ്സിനെ കൊണ്ട് നമ്മൾ ഇത് ചെയ്യിക്കുമ്പോൾ നമുക്കിതിൻ്റെ അകത്ത് പൊട്ടലും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അത് ചെയ്ത ആൾക്കാരുടെ അടുത്ത് ഉടമസ്ഥൻ ചോദിക്കും, ഇതെന്താ ക്രാക്ക് വന്നത്? അത് സിമെൻറ്റിൻ്റെ പ്രശ്നമാണെന്ന് ആൾക്കാർ പറയും. സിമെൻറ്റിൻ്റെ കമ്പനിക്കാരെ വിളിച്ച് കാണിക്കുമ്പോൾ അത് അതിൻ്റെ മിക്സിങ്ങിൻ്റെ ഇഷ്യൂ ആണെന്ന് പറയും. നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ്ങിലോട്ട് നമ്മൾ വരുമ്പോൾ ഇത് മാനുഫാക്ചറർ തന്നെയാണ് ഇതിൻ്റെ ആപ്ലിക്കേറ്ററും. അപ്പോൾ നമുക്കൊരിക്കലും അവരുടെ അടുത്ത് അവർ പറയാൻ പറ്റത്തില്ല നമുക്ക് ഇത് ചെയ്ത ആപ്ലിക്കേറ്ററിൻ്റെ കുഴപ്പമാണോ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ആയാലും മെറ്റീരിയലിൻ്റെ കുഴപ്പമാണോ. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും, വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ ഈ സൈഡിൽ കാണുന്ന ഈ ആർട്ട് വർക്ക് നമുക്കിപ്പോൾ ചെയ്തിട്ടുള്ളത് സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങിലാണ്. നമുക്കിതുപോലെ മനോഹരമായിട്ട് നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിങ് കൊണ്ട് നമുക്ക് ഇത് നിർമ്മിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഇതുമായിട്ട് അസോസിയേറ്റുള്ള ഒരു മെറ്റീരിയലാണ് വാൾ ക്ലാഡിങ്സ്. ഈ വാൾ ക്ലാഡിങ്സും നമുക്ക് മനോഹരമായി തന്നെ നമ്മളെ വീടുകളുടെ ചുമരിലും പുറം ഭാഗത്തുമൊക്കെ നമുക്കിത് പിടിപ്പിക്കാവുന്നതാണ്. ഇതിലെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സിമെൻറ്റ് പ്ലാസ്റ്ററിങ് കൊണ്ട് നമ്മളൊരു ടെക്സ്ചറോ അല്ലെങ്കിൽ നമ്മളൊരു ഇതേപോലെ ആർട്ട് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ പൊട്ടിച്ച് പൊളിച്ചൊക്കെ എടുക്കേണ്ടി വരും. വാൾ പാനലിങ് വച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് ഈസി റിമൂവബിളാണ്. നമ്മുടെ പിന്നിലുള്ള ഭിത്തിയിൽ നമ്മൾ പിടിപ്പിക്കുന്ന ആ ഭിത്തിക്ക് ഡാമേജ് വരത്തില്ല. അതുപോലെ തന്നെ മെറ്റീരിയൽ നമുക്ക് റീയൂസബിളായിട്ട് വേറെ സ്ഥലങ്ങളിൽ വേണമെങ്കിൽ നമുക്കത് യൂട്ടിലൈസ് ചെയ്യണം. അപ്പോൾ ഇത് നമുക്കിപ്പോൾ എല്ലാ ജില്ലകളിലും, തിരുവനന്തപുരത്തും എറണാകുളമൊക്കെ അടക്കമുള്ള എല്ലാ ജില്ലകളിലും എല്ലാ റീറ്റെയിൽ ട്രേഡിംഗ് ഷോപ്പുകളിലും അവൈലബിളാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ലൊരു കാര്യം എനിക്ക് അനുഭവപ്പെട്ടത്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ എക്സ്പീരിയൻസാണ്, എൻ്റെ പരിചയ വെളിച്ചത്തിൽ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഏറ്റവും നല്ല MR എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ജിപ്സം പ്ലാസ്റ്ററിങ്ങുമാണ് കൺസ്ട്രക്ഷൻ രംഗത്ത്. അതുപോലെ തന്നെ അവരെ വർക്കേഴ്സും നല്ല ക്രാഫ്റ്റ്മാൻഷിപ്പും നല്ല സ്കിൽഡ് ലേബേഴ്സുമാണ്. 30 ഇയേഴ്സ് വാറൻറ്റി ഉള്ള പ്രോഡക്റ്റാണിത്. നമുക്ക് വേറെ തർക്കമോ വിഷയങ്ങളോ ഒന്നും ഇതിനകത്ത് വരത്തില്ല. കമ്പാരിറ്റീവ്ലി ഇന്ന് നമുക്കുള്ള ജിപ്സം പ്ലാസ്റ്ററിങ് മെറ്റീരിയലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ MR, I recommend MR for the construction purpose. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾ MR gypsum പ്ലാസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെടുക. ഫോൺ നമ്പർ ആൻഡ് കോൺടാക്ട് നമ്പേഴ്സൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. നന്ദി, thank you.